പുതുവത്സര ആഘോഷത്തോടനുബന്ധിച്ച് Malappuram ത്ത് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ഉത്തരവ് പിൻവലിച്ചു. ജില്ലാ Police മേധാവി എസ് ശശിധരനാണ് ഇപ്പോൾ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നത്. ഹോട്ടലുകളും കൂൾബാറുകളും രാത്രി 8 മണിക്ക് അടയ്ക്കണം. റിസോർട്ടുകളിൽ DJ പാർട്ടികൾക്കും ക്യാമ്പ് ഫയറുകൾക്കും വിലക്ക് ഏർപ്പെടുത്തിയുമായിരുന്നു Areekode പൊലീസിന്റെ നേരത്തെയുള്ള വിചിത്ര ഉത്തരവ്. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ നമ്മൾ വാർത്ത നൽകിയതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നു. പുതിയ ഉത്തരവ് വന്നോ? എന്താണ് ഇങ്ങനെ ഒരു ഉത്തരവിനെ കുറിച്ച് ജില്ലാ Police മേധാവിക്ക് പറയാനുള്ളത്?
സ്മൃതി, നമ്മൾ വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ജില്ലാ Police മേധാവിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അതിന് സാധിച്ചില്ല. തൊട്ട് വാർത്ത കൊടുത്തതിന് പിന്നാലെ തന്നെ അദ്ദേഹം നമ്മളെ വിളിക്കുകയും നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം വ്യക്തമാക്കിയൊരു കാര്യം, ഉത്തരവ് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അഥവാ Areekode Police പുറത്തിറക്കിയിട്ടുള്ള, Areekode സ്റ്റേഷൻ ചുമതലയുള്ള ഓഫീസർ പുറത്തിറക്കിയിട്ടുള്ള പ്രധാനമായും 5 കാര്യങ്ങളാണ് ഉത്തരവിലുണ്ടായിരുന്നത്. ഒന്ന്, രാത്രി 8 മണിയോടെ തന്നെ ഹോട്ടലുകളും കൂൾ ബാറുകളും ഒക്കെ തന്നെ പുതുവത്സര തലേന്നാളായിട്ടുള്ള ഇന്ന് പൂർണ്ണമായി രാത്രി 8 മണിയോടെ തന്നെ അടയ്ക്കുക. അതുപോലെ തന്നെ ആ സ്റ്റേഷൻ പരിധിയിലുള്ള റിസോർട്ടുകളൊന്നും തന്നെ രാത്രി 8 മണിക്ക് ശേഷം സന്ദർശകരെ സ്വീകരിക്കാൻ പാടില്ല. റിസോർട്ടുകളിൽ ക്യാമ്പ് ഫയറുകളോ അതുപോലെ തന്നെ DJ പാർട്ടികളോ ഒന്നും തന്നെ സംഘടിപ്പിക്കാൻ പാടില്ല. 8 മണിയോ വൈകുന്നേരം 5 മണിയോടെ തന്നെ സ്റ്റേഷൻ പരിധിയിലുള്ള ബോട്ട് സർവീസുകൾ അവസാനിപ്പിക്കണം. അതുപോലെ തന്നെ പടക്ക വിൽപ്പന കേന്ദ്രങ്ങൾ 5 മണിയോടെ വിൽപ്പന അവസാനിപ്പിക്കണം. അതുപോലെ ടർഫ് ഗ്രൗണ്ടുകളും അത് വൈകുന്നേരം 8 മണിയോടെ തന്നെ ടർഫ് ഗ്രൗണ്ടുകളും അടയ്ക്കണം. ഇങ്ങനെ 5 നിർദ്ദേശങ്ങളാണ് നൽകിയിരുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ നിർദ്ദേശം പാലിക്കാതിരിക്കുകയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്താൽ IPC 149 പ്രകാരം കട ഉടമയ്ക്കെതിരെ കേസെടുക്കും, ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കുമെന്നായിരുന്നു ആ Police നൽകിയ ഉത്തരവ്. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ഇത് വിവാദമായി. നമ്മൾ വാർത്ത കൊടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ ജില്ലാ Police മേധാവി Areekode സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് വിളിച്ച് വാക്കാൽ നിർദ്ദേശം നൽകുകയായിരുന്നു ഉത്തരവ് പിൻവലിക്കാൻ. ഈ വിചിത്ര ഉത്തരവ്, അതാ ന്യൂ ഇയർ ദിവസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പ്രദേശത്തെ അരീക്കോട്ടെ വ്യാപാരികളെ മുഴുവൻ ആശങ്കയിലാഴ്ത്തിയ ഒരു ഉത്തരവായിരുന്നു, പൊതുജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയ ഒരു ഉത്തരവായിരുന്നു. ആ ഉത്തരവ് പിൻവലിക്കാൻ ജില്ലാ Police മേധാവി എസ് ശശിധരൻ Areekode സ്റ്റേഷൻ ഓഫീസർക്ക് ചുമതല നൽകുകയും അല്പം സമയങ്ങൾക്ക് മുമ്പ് ആ ഉത്തരവ് പിൻവലിച്ചു എന്നിപ്പോൾ ഔദ്യോഗികമായി തന്നെ Police നമുക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഓർഡർ വൈകാതെ തന്നെ പുറത്തിറങ്ങുകയും ചെയ്യും. ഔദ്യോഗികമായി ആ ഉത്തരവ് പിൻവലിച്ചു എന്നാണ് ഇപ്പോൾ സ്റ്റേഷൻ ഹൗസ് ചുമതലയുള്ള CI തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്.
അഷ്കർ, ഇപ്പോൾ ഇത് ഒരു പോലീസുകാരന് പറ്റിയ ഒരു തെറ്റാണ് അല്ലെങ്കിൽ പിഴവാണ് എന്ന രൂപത്തിലാണോ ഇപ്പോൾ വിശദീകരണം നൽകുന്നത്?
എന്തായാലും ജനങ്ങൾക്ക്
ഇപ്പോൾ ഈ ഉത്തരവ് തിരുത്തിയത് ജില്ലാ Police മേധാവിയാണ്. ആദ്യത്തെ ഉത്തരവ് ആരുടെ പേരിലായിരുന്നു?
സ്മൃതി, ഇപ്പോൾ ഈ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നത് ജില്ലാ Police മേധാവി നിർദ്ദേശം നൽകി ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നത് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള ആ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ തന്നെയാണ്, അഥവാ ഉത്തരവ് ഇറക്കിയ ആൾ തന്നെയാണ് ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നത്. ഇങ്ങനെ ജില്ലയിൽ മൊത്തം ഇത്ര രാത്രി 8 മണിക്ക് തന്നെ വ്യാപാര സ്ഥാപനം അടയ്ക്കണമെന്നൊരു നിർദ്ദേശം Malappuram ജില്ലയിൽ എവിടെയും മറ്റെവിടെയും Police നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ 30-ാം തീയതി നമ്മൾ ജില്ലാ Police മേധാവിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് ഈ വിഷയം പൊതുവത്സരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം, അങ്ങനെ ഔദ്യോഗികമായ ഉത്തരവുകളൊന്നും ഇറക്കുന്നില്ല. പക്ഷേ പ്രശ്ന സാധ്യതയുള്ള പ്രദേശങ്ങൾ രാത്രി 10 മണിക്ക് ശേഷം പറ്റുന്നവരോട് കട അടച്ചു പോകാൻ വാക്കാൽ നിർദ്ദേശം നൽകും എന്ന് മാത്രമായിരുന്നു ജില്ലാ Police മേധാവി പറഞ്ഞത്. അത്തരത്തിലുള്ള നിയന്ത്രണം മാത്രമാണ് നിലവിൽ ഉണ്ടായിരുന്നതും. പക്ഷേ അതിനപ്പുറത്തേക്കാണ് അപ്രതീക്ഷിതമായി Areekode Police സ്റ്റേഷനിൽ നിന്നും സ്റ്റേഷൻ ഹൗസ് ചാർജുള്ള ചുമതലയുള്ള ഓഫീസർ ഇത്തരത്തിലൊരു വിചിത്ര ഉത്തരവിറക്കുന്നത്. 8 മണിയാകുമ്പോഴേക്കും മുഴുവൻ ഹോട്ടലുകളും കൂൾബാറുകളും ഒക്കെ തന്നെ അടയ്ക്കണം. റിസോർട്ടുകളിൽ 8 മണിക്ക് ശേഷം ആരെയും പ്രവേശിക്കരുത്, സന്ദർശകരെ അനുവദിക്കരുത്. അതുപോലെ തന്നെ റിസോർട്ടുകളിൽ ക്യാമ്പ് ഫയറും DJ പാർട്ടിയും ഒന്നും തന്നെ പാടില്ല. പടക്ക വിൽപ്പനശാലകളൊക്കെ തന്നെ 5 മണിക്ക് അടയ്ക്കണം. അങ്ങനെ വിവിധ ഉത്തരവുകൾ അടങ്ങുന്ന ഒരു പ്രത്യേക ഉത്തരവ് Areekode Police സ്റ്റേഷൻ പരിധിയിൽ മാത്രമായി Areekode Police സ്റ്റേഷൻ ഓഫീസറായിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് പുറത്തിറക്കിയത്. എന്നാൽ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ജില്ലാ Police മേധാവി നിർദ്ദേശം നൽകുകയും ആ ഉത്തരവ് ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നു. സ്മൃതി.
ശരി, അഷ്കർ അലി കരിമ്പയാണ് അരീക്കോട്ടെ തിരുത്തലിന്റെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.